Hello friends, welcome back to my channel My Family Recipe. ഇന്ന് നമുക്ക് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാം. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ ബിരിയാണിയാണ്. നമുക്ക് സബോളയും ഇഞ്ചി അതിന്റെയൊക്കെ തൊലി കളയുന്ന കട്ട് ചെയ്യുന്ന സമയം പോവുള്ളൂ. അല്ലെങ്കിൽ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് അധികം സമയമൊന്നും വേണ്ട. നമുക്കപ്പോൾ ഉണ്ടാക്കാൻ തുടങ്ങിയാലോ. ഞാൻ അതിനായിട്ട് ഒരു 5 സബോള, ചെറിയ സബോളയാണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതായി കട്ട് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്കിൽ ഒരു സബോള കട്ട് ചെയ്ത് മാറ്റി വയ്ക്കുക. ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം, ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കതിലേക്ക് 3 തക്കാളി ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു 4 വെളുത്തുള്ളി, 4 വെളുത്തുള്ളി നല്ല വലിപ്പമുള്ള വെളുത്തുള്ളിയാണ് കേട്ടോ. 3 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു 3/4 ടീസ്പൂണോളം കുരുമുളക് ഇട്ട് നമുക്കതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ക്രഷ് ചെയ്തെടുത്തിട്ട് നമുക്കതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മല്ലിയിലയും പുതിനയിലയും കുറച്ചിട്ട് കൊടുക്കാം. കുറച്ച് നമുക്ക് മാറ്റി വയ്ക്കുക, കുറച്ച് ഇട്ട് കൊടുക്കാം. ഇതിന്റെ വാടി കാരണമായിട്ട് അങ്ങനെ ഇരിക്കുന്നത്. ഇനി അതിലേക്ക് ഒരു പൊടികൾ ചേർക്കാം. ഒരു സ്പൂണ് മുളക് പൊടി, 2 ടീസ്പൂണ് മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂണ് ബിരിയാണി മസാല ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു പകുതി ചെറുനാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കുക. 4 സ്പൂണ് കട്ട തൈരാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അത് ഒഴിച്ച് കൊടുക്കുക. ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ച് നല്ലോണം നമുക്ക് മിക്സ് ചെയ്യാം. കൈ കൊണ്ട് ഉപയോഗിച്ച് നല്ലോണം മിക്സ് ചെയ്യാം. ഞാനിതിലേക്ക് 1 കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നല്ലോണം വൃത്തിയാവുന്ന രീതിയിൽ നല്ലോണം മിക്സ് ചെയ്യാം. നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അത്ര വലിയ കഷ്ണങ്ങളൊന്നും ആക്കിയിട്ടില്ല, എന്നാലും കുഴപ്പമില്ലാണ്ട് വലിപ്പമുണ്ട്. നല്ലോണം മിക്സ് ആക്കാം. എന്നിട്ട് നമുക്കൊരു അടച്ച് വെച്ച് ആ നേരം കൊണ്ട് നമുക്ക് ചോറും സബോളയൊക്കെ വറുത്ത് എടുക്കാം, മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് സബോള വറുക്കാനല്ല, അരി വേവിക്കാനായിട്ട് തുടങ്ങാം. അതിന് ഞാനായിട്ട് ഒരു പാൻ എടുക്കുക. അതിലേക്ക് ഞാൻ 3 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ 6 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും പട്ടയും ബേ ലീഫും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാണിയുടെ അരി ഞാൻ കഴുകി വെള്ളമൊക്കെ വാലാൻ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഒന്ന് ചൂടായാൽ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കണം കേട്ടോ. നെയ്യ് ഇട്ട് കൊടുത്ത് നമുക്ക് ഇനി അടച്ച് വെച്ച് വേവിക്കാനായിട്ട് വെക്കാം. നമുക്ക് ആ നേരം കൊണ്ട് ഇനി അത് വേവട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് സബോള ഒന്ന് ഇനി വറുത്തെടുക്കാം. സബോള സബോള വറുക്കാനായിട്ട് ഞാൻ ഓയിലാണ് ഉപയോഗിച്ചത്. സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അത് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഒരു സബോള ഉണ്ടല്ലോ, അത് ചെറുതായി അരിഞ്ഞത് അത് ഇട്ട് കൊടുക്കുക. നല്ലോണം വറവാകുമ്പോൾ നമുക്കത് കോരി എടുക്കാം. നല്ലോണം വറവായിട്ടുണ്ട്. നമുക്കിനി അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കതേ ഓയിലിൽ തന്നെ നമുക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരി എന്റെ കയ്യിൽ ഉണ്ടായില്ല, അത് കാരണം മുന്തിരി ഇടാഞ്ഞത്. മുന്തിരി ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് വറവായി വന്നിട്ടുണ്ട്. അത് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ചിക്കൻ വേവിക്കാനായിട്ട് വെക്കാം. നമ്മൾ മിക്സ് ചെയ്ത ചിക്കൻ അങ്ങനെ എടുത്ത് വയ്ക്കുക. നമ്മൾ സബോളയൊക്കെ വറുത്ത ഓയിലുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇനി നമുക്ക് അടച്ച് വെച്ച് വേവിക്കാനായിട്ട് വെക്കാം. നമ്മുടെ റൈസ് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ റൈസ് വെന്ത് വന്നു കേട്ടോ. വെള്ളമൊന്നുമില്ല, റൈസ് വന്ന് നമുക്ക് ഇനി അടച്ച് വെക്കാം. നമ്മുടെ ചിക്കൻ ഒരു മുക്കാൽ വേവാകുമ്പോൾ നമുക്കത് തുറന്ന് നോക്കാം. അപ്പോൾ ചിക്കൻ ഉണ്ടാ നല്ലോണം ഒരുവിധം വേവായിട്ട് വന്നിട്ടുണ്ട്. ഒന്നുകൂടി വേവട്ടെ. അപ്പോൾ ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കുക. ഒന്ന് തുറന്ന് വെച്ചിട്ട് ഒന്നും കൂടി കുക്ക് ചെയ്യാം. നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചില്ല, ചിക്കനിലത്തെ വെള്ളം തന്നെയാണ് വന്നത്. നമുക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് ഇടാം. ഒരു ടീസ്പൂൺ കൂടി നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള റൈസ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് പുതിനയിലയും മല്ലിയിലയും ഇട്ട് കൊടുക്കാം മിക്സാക്കി. അതുപോലെ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള സബോളയും അണ്ടിപ്പരിപ്പും ഇട്ട് കൊടുക്കാം. നെയ്യ് ഒഴിച്ച് കൊടുക്കുക.
ഇനി ബാക്കിയുള്ള റൈസും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള പുതിനയിലയും മല്ലിയിലയും ഇട്ട് കൊടുക്കാം. ഇനി ബാക്കിയുള്ള അണ്ടിപ്പരിപ്പും അതെല്ലാം സബോളയും ഒക്കെ നമുക്കിതിലിടാൻ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നമുക്കൊന്നൊരു സ്പൂൺ എടുത്തൊന്ന് കുത്തിക്കാം, പെട്ടെന്ന് തന്നെ ആവി വന്നോളും. 15 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കത് ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് സിമ്മിലിട്ടിടട്ടെ ഗ്യാസ്. എന്നിട്ടത് ഓഫ് ചെയ്ത് 15 മിനിറ്റ് കഴിയുമ്പോൾ സിമ്മിലിട്ടിട്ട് ഇതാക്കാം. ഇനി ഗ്യാസൊക്കെ ഓഫ് ചെയ്തു നമുക്കത് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ബിരിയാണി റെഡിയായി. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബിരിയാണി പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. നമുക്കതൊരു പാത്രത്തിലേക്ക് നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. നല്ല ചൂടാണ്, അതാണ് കേട്ടോ. നമ്മുടെ ബിരിയാണി റെഡി.